ഒരു കുഞ്ഞ് 12 മണിക്കൂർ ഉറങ്ങണമെന്നാണ് കുറഞ്ഞത്. ഒരു യൗവനക്കാരൻ 6 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ്. പക്ഷേ ഉറക്കമില്ലായ്മ മൂലം പലവിധമായ രോഗങ്ങളും മാനസിക സംഘർഷങ്ങളും അങ്ങനെ ആകമാനമായി ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് ഇന്ന് മുൻപിലോട്ട് പോകുന്നത്. എൻ്റെ ഈ ലൈവ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവർ ഒന്ന് മനസ്സിലാക്കണം, ഉറക്കം നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ മനസ്സ് സ്വസ്ഥമായാൽ മാത്രമേ നല്ലൊരു ഉറക്കം നമുക്ക് ലഭിക്കുകയുള്ളൂ. നല്ലൊരു ഉറക്കം നമുക്ക് ലഭിക്കുമ്പോൾ ഒരു ആരോഗ്യപരമായ ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ കഴിയും. സന്തോഷത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ കഴിയും. പല മനുഷ്യരും ഇതിനുവേണ്ടി പല മാർഗങ്ങളും പല രീതികളും അവലംബിച്ച് മുൻപിലോട്ട് പോകുകയാണ്. പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിനെ അറിഞ്ഞവർക്കും ക്രിസ്തുവിനെ അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്കും ജീവിതത്തിൽ സംഭവിക്കുന്നത് ദാനമായ സമാധാനപരമായ ഒരു ജീവിത അനുഭവം, സന്തോഷകരമായ ഒരു ജീവിത അനുഭവം നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. ആയതുകൊണ്ട് എൻ്റെ ഈ ലൈവിൽ വന്ന് ഈ ശബ്ദം കേട്ട് അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവർ ചിന്തിക്കുക, ദൈവം എൻ്റെ ജീവിതത്തിൽ വന്നാൽ എൻ്റെ മനസ്സ് സ്വസ്ഥമാകുന്നു, എനിക്ക് ഉറക്കം ലഭിക്കുകയാണ്. ഓക്കെ, ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സർവകൃപാലുവായ ദൈവം നിങ്ങളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങൾക്കും വ്യത്യാസങ്ങൾ നൽകുമാറാകട്ടെ.
എല്ലാവിധമായ ആത്മീക ഭൗതിക നന്മകളും നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും നിങ്ങളുടെ തലമുറകളുടെ മേലും നിങ്ങളായിരിക്കുന്ന എല്ലാ മേഖലകളുടെ മേലും ദൈവം പകരുമാറാകട്ടെ. നിങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിപ്പാനായി ആഗ്രഹിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഈ ലൈവിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയമുള്ളവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ ലൈവിന് ശേഷവും ഈ ശബ്ദം കേൾക്കുന്ന അനേക പ്രിയമുള്ളവർ ഉണ്ട്, അവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ ലൈവിൽ കൂടി അവർ കേട്ടതുപോലെ ഉറക്കം പലപ്പോഴും ലഭിക്കാതെ വണ്ണം പലവിധമായ രോഗങ്ങളാലും പ്രയാസങ്ങളാലും ദുഃഖങ്ങളാലും മാനസികമായ സംഘർഷങ്ങളാലും ജീവിതം നയിക്കുന്നവരുടെ അവസ്ഥകൾക്ക് ക്രിസ്തുവിൽ കൂടിയുള്ള ഒരു സന്തോഷവും സമാധാനവും ജീവിതത്തിൽ അനുഭവിച്ച് നല്ല ഉറക്കം ജീവിതത്തിൽ ഉണ്ടാകേണ്ടതിനും എല്ലാ മേഖലകളിലും സന്തോഷകരമായ ഒരു ജീവിതാനുഭവം ഉണ്ടാകേണ്ടതിനുമായി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സന്തോഷത്തോടു കൂടി ഇരിക്കുക. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you. Thank you.